അന്ന് അതിൽ ചില വിയോജിപ്പുകൾ Shashi Tharoor ഉണ്ടായിരുന്നു. ഇന്ന് സ്വാഭാവികമായിട്ടും ഞങ്ങളന്ന് പറഞ്ഞിരുന്നത് ശരിയാണെന്നും Narendra Modi അപൂർവമായിട്ടാണെങ്കിലും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറഞ്ഞത് അനുസരിച്ചിട്ടോ അല്ലെങ്കിൽ കേട്ടിട്ടോ റഷ്യയുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി. അതിൻ്റെ ഗുണവും രാജ്യത്തിനുണ്ടായി. എന്താ കാരണം വെച്ചാൽ രാജ്യത്തിൻ്റെ പെട്രോളിയം ഇറക്കുമതിയിൽ നാൽപ്പത് ശതമാനത്തോളം ഒരു ഘട്ടത്തിൽ റഷ്യയിൽ നിന്നായി. അതേസമയം Shashi Tharoor എൻ്റെ അടുത്ത സുഹൃത്തും അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും എക്സ്റ്റേണൽ അഫയേഴ്സ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അദ്ദേഹത്തിനറിയാം, അദ്ദേഹം വിളിച്ചു ചേർത്ത യോഗങ്ങളിൽ തന്നെ ഈ പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് ഇന്ത്യ വഴങ്ങുന്നതിനെതിരെ നിരവധി അംഗങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഉദാഹരണത്തിന്, ഇറാനിൽ നിന്ന് വില കുറവിൽ പെട്രോളിയം ഇറക്കുമതി ചെയ്യുന്നതിനെ മുമ്പ് അമേരിക്ക എതിർത്തപ്പോൾ അതിന് ഇന്ത്യ വഴങ്ങിക്കൊടുത്തിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.